മലയോര ഹൈവേയിലേക്ക് വളർന്നു നിൽക്കുന്ന കാടുപടലങ്ങൾ അപകട ഭീഷണി ഉയർത്തുന്നു. ഏലപ്പാറയ്ക്കും നാലാം മൈലിനും ഇടയിലാണ് വാഹന യാത്രികർക്ക് ഭീഷണി സൃഷ്ടിക്കുന്ന തരത്തിൽ കാടുപടലങ്ങൾ ഹൈവേയുടെ ഇരുവശങ്ങളിലും വളർന്നു നിൽക്കുന്നത്. ഇതോടെ ഇവിടം മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറി. മലയോര ഹൈവേയുടെ വശങ്ങളാണ് കാടുപടലങ്ങൾ കൈയടക്കുന്നത്. ഏലപ്പാറയ്ക്കും നാലാം മൈലിനുമിടയിലാണ് റോഡിലേക്ക് വൻതോതിൽ കാടുപടലങ്ങൾ വളർന്നു വരുന്നത്. ഇതോടെ ഇവിടം മാലിന്യ നിക്ഷേപ കേന്ദ്രമാവുകയാണ്. ഏലപ്പാറയിലെ വ്യാപാരശാലയിൽ നിന്നടക്കമാണ് മാലിന്യം ഇവിടെ തള്ളുന്നത്. കാടുപടലങ്ങൾ വലിയ തോതിൽ വളർന്നു നിൽക്കുന്നതിനാൽ മാലിന്യം നിക്ഷേപിക്കാൻ സാമൂഹിക വിരുദ്ധർക്ക് ഇത് കൂടുതൽ സൗകര്യം നൽകുന്നുണ്ട്. കാടുപടലങ്ങൾ റോഡിലേക്ക് വളർന്നു നിൽക്കുന്നത് വാഹന യാത്രികർക്ക് അപകട ഭീഷണി സൃഷ്ടിക്കുന്നു.
നാലാം മൈൽ മുതൽ ഏലപ്പാറ വരെ സ്ഥിതി ഇത് തന്നെയാണ്. കാൽനടക്കാർക്ക് ഒട്ടും നടക്കാൻ സാധിക്കുന്നില്ല. അതോടൊപ്പം തന്നെയാണ് അതിൻ്റെ മറവിൽ ഈ കാടിനുള്ളിൽ കൊണ്ട് വേസ്റ്റ് നിക്ഷേപിക്കുന്നത് മൂലം അതിൻ്റെ ഉത്തരവാദിത്തം മുഴുവനും അയ്യപ്പ ഭക്തന്മാരുടെ തലയിൽ ഏൽപ്പിക്കുന്ന ഒരു സാഹചര്യമാണ്. പുറത്തുനിന്ന് വരുന്ന അയ്യപ്പ ഭക്തന്മാർ ഈ കാട്ടിൽ വേസ്റ്റ് ഇടുന്നു എന്നുള്ളൊരു ആരോപണം ഉണ്ടാകുന്നുണ്ട്. സത്യത്തിൽ ഈ വേസ്റ്റ് ഇടുന്നത് പരിസരവാസികളും പരിസരത്തുള്ള കടയിൽ നിന്നുള്ള വേസ്റ്റുകളാണ്. അത് അതിൻ്റെ ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. അതുകൂടാതെ നമുക്ക് ഇതേ സമാനമായ കൊച്ചി തേക്കടി ഹൈവേയുടെ ഭാഗമായിട്ടുള്ള ഉപ്പുതറ വാഗമൺ റോഡ്, ആ റോഡിലെ പുളിങ്കട്ട, കുമരികുളം മുതൽ പുളിങ്കട്ട വരെയുള്ള ഭാഗം ഇതിന് സമാനമാണ്. വഴിയാത്രക്കാർക്ക് അത് നടക്കാൻ പറ്റുന്നില്ല എന്ന് തന്നെയല്ല, യാത്ര ചെയ്യുന്നവരെ വാഹനങ്ങൾ വന്ന് തട്ടി ഉരസിപ്പോകുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. വലിയൊരു അപകടത്തിലേക്കാണ് പോകുന്നത്.
പാതയുടെ പല ഭാഗത്തും ദിശാബോർഡുകളും മുന്നറിയിപ്പ് സൂചനാ ബോർഡുകളും കാടുപടലങ്ങൾ മൂടിക്കഴിഞ്ഞു. ശബരിമല സീസണായതോടെ നിരവധി അയ്യപ്പ ഭക്തരുടെ വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. റോഡിലെ അപകട ഭീഷണി ഒഴിവാക്കുന്നതിനൊപ്പം മാലിന്യങ്ങൾ ഇവിടെ നിക്ഷേപിക്കുന്നതിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.